ഡോക്ടർ ജി ഗോപകുമാർ, ഇപ്പോൾ ഇന്നും നയതന്ത്ര തലത്തിൽ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ചരക്ക് നീക്കം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. പോസ്റ്റൽ സർവീസ് കൂടി റദ്ദാക്കിയേക്കും. വ്യോമപാത അടച്ചിട്ടുണ്ട്. ഇങ്ങനെ ആദ്യം 5 നടപടികൾ സ്വീകരിച്ചിരുന്നു. അത് സ്ഥാനപതി കാര്യാലയത്തിലെ എണ്ണം വെട്ടിക്കുറച്ചത് മുതൽ വിസ റദ്ദാക്കിയത് വരെ വരും. ഏറ്റവും പ്രധാനമായും സിന്ധു നദീതല കരാർ റദ്ദാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ഡിപ്ലോമാറ്റിക് മെഷേഴ്സ് എടുത്തിട്ടുണ്ട്. ഈ തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് മെഷേഴ്സ് കൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ യുദ്ധ സമാനമായ സാഹചര്യം ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയും അവസാനിക്കുകയും ചെയ്യുമെന്ന് വിചാരിക്കാമോ? ഇന്നിപ്പോ എസ് ജയശങ്കറും മാർക്കസ് റൂബിയോയും തമ്മിൽ ചർച്ച നടന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പറയുന്നത് ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരും സ്പോൺസർ ചെയ്യുന്നവരും നിയമത്തിന് മുമ്പിൽ വരണമെന്നാണ്. അപ്പോൾ അമേരിക്ക ഇന്ത്യയുടെ നിലപാടുകളെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നടപടികളെ പിന്തുണയ്ക്കുന്നത് നമ്മൾ അനുമാനിക്കേണ്ടി വരും. ഈ നയതന്ത്ര തലത്തിലെടുത്തിട്ടുള്ള നടപടികൾ കൊണ്ട് മാത്രം ഈ പ്രശ്നം അവസാനിക്കുമെന്ന് കരുതാമോ?
ഒരിക്കലുമില്ല. നയതന്ത്രം താൽക്കാലികമായിട്ടെങ്കിലും ഒരു ബാക്ക് സീറ്റിലേക്ക് പോകും. കാരണം നമുക്ക് ഇങ്ങനെ ഒരു വലിയൊരു സെറ്റ് ബാക്ക് അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് വന്നതിന് ശേഷം നമുക്ക് ഡിപ്ലോമസി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ നാഷണൽ മൊറേല് തകരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. നയതന്ത്രം മറ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ കണക്ഷൻസ് ആകാം, അവരുമായിട്ടൊക്കെ ഇത് കഴിഞ്ഞു വരാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാകാം, അവരെ പലരെയും വിലക്ക് അവരെ വിശ്വാസത്തിലെടുക്കാൻ പറ്റും, അത്തരത്തിലുള്ള നയതന്ത്രങ്ങളാകാം. പക്ഷേ മേജർ ജനറൽ പറഞ്ഞതുപോലെ ഒരു സർജിക്കൽ സ്ട്രൈക്കിനുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. അതിൻ്റെ സമയവും സ്ഥലവുമെല്ലാം നിശ്ചയിക്കാൻ മിലിറ്ററിക്ക് പൂർണ്ണ അധികാരം Cabinet Committee on Security Affairs കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് ഈ സമയത്തൊരു പ്യൂണിറ്റീവ് ആക്ഷൻ, ഒരു ശിക്ഷാ നടപടിയാണ് വേണ്ടത്. അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഈ ലോക മനസാക്ഷിയെ ഞെട്ടിച്ചൊരു കാര്യമാണ്, രാജ്യത്തിൻ്റെ മൊറേലിൻ്റെ കാര്യമാണ്. Pakistan ന്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും അവർ വെറുതെ ഇരുന്നിട്ട് ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോൾ പുൽവാമയും ബാലക്കോട്ടും ഒക്കെ പറയുമെങ്കിലും റൈറ്റ് ഫ്രം 1947 ഒക്ടോബർ തൊട്ട് അന്ന് തുടങ്ങിയ പ്രശ്നമാണ്. അവിടെ നിന്ന് ട്രൈബൽസിൻ്റെ പേരിൽ അവരുടെ വേഷമൊക്കെ അണിഞ്ഞ് Pakistan ഇലെ റെഗുലർ മിലിറ്ററി കടന്നു കയറി POK പിടിച്ചടക്കി, ഇന്നത്തെ POKയുടെ ഭാഗം പിടിച്ചടക്കി. അന്ന് അതിന് നമ്മൾ ഇന്ത്യ ഗവൺമെൻറ് അന്ന് പൂർണ്ണമായിട്ട് അതിന് ഉത്തരവാദിയല്ല, കാരണം കാശ്മീർ ഇൻ്റഗ്രേറ്റ് ചെയ്യാത്തതിൻ്റെ പശ്ചാത്തലം. അതിന് ശേഷമുള്ള സാഹചര്യങ്ങളെല്ലാം നോക്കൂ. Pakistan എത്ര തിരിച്ചടി കിട്ടിയാലും ക്രോസ് ബോർഡർ ടെററിസം അവർ തുടരുന്നു. Terrorism as an instrument of foreign policy, വിദേശ നയത്തിനകത്ത് ഏറ്റവും ശക്തമായ ഉപകരണമാണ് ഭീകരവാദം. അങ്ങനെ ഒരു രാജ്യമായിപ്പോയി. അവരുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ തന്നെ പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ 30 വർഷമായി അമേരിക്കയ്ക്ക് വേണ്ടി നാണം കെട്ട തീവ്രവാദം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെക്കുറിച്ച് ഇനി എന്ത് പറയാനാണ്? അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തെ നമ്മൾ മാറി നിന്ന് നമുക്ക് സമാധാനം പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. ഒരു ഡെഫിനറ്റ്ലി ഒരു അറ്റാക്ക് വരണം, അത് കൊടുക്കണം, അത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അത് നീട്ടിക്കൊണ്ടുപോകാൻ പോലും പറ്റില്ല. കാരണം അതിനുശേഷം ഡിപ്ലോമസി ആകാം. നമ്മുടെ ശക്തി ഒന്ന് കാണിച്ചിട്ട് ഡിപ്ലോമസി ആക്കാം. ഇപ്പോൾ നെഗോഷിയേഷൻ്റെ സമയമല്ല. ഒരുപക്ഷെ Pakistan അതിൽ അങ്ങേയറ്റം ഡിഫെൻസീവിലാണ്. ഇന്നലെ അവർ പറഞ്ഞു, ദൈവം ഞങ്ങളെ രക്ഷിക്കട്ടെ എന്ന് വരെ സ്വയം പറഞ്ഞു. അള്ളാഹു ഞങ്ങളെ രക്ഷിക്കട്ടെ എന്ന് അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ പറയുമ്പോൾ അവരെത്രത്തോളം അങ്കലാപ്പിലാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് വീണ്ടും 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 ചെയ്യുകയില്ലേ? മാത്രമല്ല, Pakistan ന്റെ ഫ്യൂച്ചറും വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. താലിബാൻ Pakistan ന്റെ അറ്റാക്ക് വരുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ്റെ ടെററിസം Pakistan നെ ബാധിക്കുന്നുണ്ട്, ബലൂചിസ്ഥാൻ്റെ പ്രശ്നമുണ്ട്, പഖ്തൂൺവാലയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് Pakistan ന് വല്ലാത്തൊരു ഡിഫെൻസീവിലാണ്. അപ്പോഴും അവർക്ക് തീവ്രവാദം അവസാനിപ്പിക്കാൻ യാതൊരു മട്ടുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതിനൊരു റിയാക്ഷൻ ഉണ്ടായേ പറ്റൂ. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ദേശസുരക്ഷയുടെ കൂടി ആവശ്യമാണ്. ഒരു പ്യൂണിറ്റീവ് ആക്ഷൻ വേണം. അതിനോടൊപ്പം ഡിപ്ലോമസി അത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ആകാം.
തീർച്ചയായും.